സോഷ്യൽ മീഡിയയിലെ പ്രശസ്ത ഫാമിലി വ്ളോഗർ അനാമിക വിഷ്ണു കേരള സർക്കാരിന്റെയും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെയും ജനകീയമായ ഒരു പദ്ധതിയെ പ്രശംസിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്. വ്ളോഗിങ്ങിലൂടെ തന്റെ വ്യക്തി ജീവിതത്തിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും യാത്രാ അനുഭവങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ള അനാമിക ഇത്തവണ ഒരു സാധാരണ യാത്രക്കാരി എന്ന നിലയിൽ തനിക്കുണ്ടായ മികച്ചൊരു അനുഭവമാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. പഴയ K S R T C ബസ്സുകൾ രൂപമാറ്റം വരുത്തി സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ താമസ സൗകര്യമൊരുക്കുന്ന ബസ് സ്റ്റേ എന്ന നൂതന പദ്ധതിയെക്കുറിച്ചാണ് അനാമികയുടെ വീഡിയോ. മൂന്നാറിലേക്കുള്ള യാത്രക്കിടയിൽ അപ്രതീക്ഷിതമായി ഈ സൗകര്യം ഉപയോഗിക്കേണ്ടി വന്ന അനാമിക ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ ദീർഘവീക്ഷണത്തെയും കരുതലുമാണ് തന്റെ കുറിപ്പിലൂടെയും വീഡിയോയിലൂടെയും അഭിനന്ദിക്കുന്നത്. അനാമികയും കുടുംബവും മൂന്നാറിലെത്തിയത് ഒരു തീർത്ഥാടന യാത്രയുടെ ഭാഗമായാണ്. കുഞ്ഞു ഉണ്ണിമോളെയും കൊണ്ട് പളനിയിൽ മൊട്ടയടിക്കാൻ പോവുകയായിരുന്നു അവർ. ബസ്സിലായിരുന്നു യാത്ര. എന്നാൽ മൂന്നാറിലെത്തിയപ്പോൾ അവർ പോകാൻ ഉദ്ദേശിച്ച ബസ്സിലെ ടിക്കറ്റുകൾ പൂർണ്ണമായും തീർന്നിരുന്നു. അടുത്ത ബസ് ലഭിക്കാൻ രാത്രി പത്തര വരെ കാത്തിരിക്കേണ്ട സാഹചര്യവും വന്നു. ചെറിയ കുട്ടികളുമായി യാത്ര ചെയ്യുന്ന ഏതൊരാൾക്കും അറിയാവുന്ന വലിയൊരു ബുദ്ധിമുട്ടാണിത്. കുഞ്ഞിന്റെ വസ്ത്രം മാറാനും ഡയപ്പർ മാറാനും ഒരല്പം വിശ്രമിക്കാനും ഒരു മുറി അത്യാവശ്യമായി വന്നു. ഈ സാഹചര്യത്തിലാണ് അവർ സമീപത്തുള്ള സ്വകാര്യ ഹോട്ടലുകളിൽ മുറി അന്വേഷിച്ചത്. വെറും മൂന്ന് മണിക്കൂർ നേരത്തെ വിശ്രമത്തിനായി ഹോട്ടലുകൾ ആവശ്യപ്പെട്ടത് ആയിരത്തി അഞ്ഞൂറ് രൂപയോളമാണ്. ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏതാനും മണിക്കൂറുകൾക്ക് വേണ്ടി ഇത്രയും വലിയ തുക നൽകുന്നത് പ്രായോഗികമല്ല. ഹോട്ടലുകളിലെ വലിയ നിരക്ക് കേട്ട് വിഷമിച്ചു നിൽക്കുമ്പോഴാണ് K S R T C ബസ്സുകൾ റൂമുകളാക്കി മാറ്റിയ സംവിധാനം അനാമികയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പഴയ ബസ്സുകൾ തുരുമ്പെടുത്ത് നശിച്ചു പോകാതെ അവയെ അതിമനോഹരമായ എ സി മുറികളാക്കി മാറ്റിയിരിക്കുകയാണ് ഇവിടെ. ഈ സംവിധാനം കണ്ട അനാമികയ്ക്ക് അത്ഭുതവും സന്തോഷവും തോന്നി. വെറും ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് എ സി സൗകര്യമുള്ള ഡോർമെട്രി ബെഡ് അവർക്ക് ലഭിച്ചത്. ആയിരത്തി അഞ്ഞൂറ് രൂപ ചോദിച്ച സ്ഥാനത്താണ് ഈ കുറഞ്ഞ തുക എന്നത് ശ്രദ്ധേയമാണ്. വൈകുന്നേരം അഞ്ചു മണിക്ക് മുറി എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഒൻപത് മണി വരെ ഉപയോഗിക്കാം. ദീർഘദൂര യാത്രക്കാർക്ക് ഇത് വലിയൊരു അനുഗ്രഹവുമാണ്. ഡോർമെട്രി സൗകര്യം കൂടാതെ കുടുംബവുമായി വരുന്നവർക്ക് ആയിരം രൂപയ്ക്ക് ബസ്സിനുള്ളിൽ തന്നെ പ്രത്യേക റൂമുകളും ലഭ്യമാണ്. പഴയ ബസ്സാണെങ്കിലും ഉള്ളിൽ അത്യാധുനിക സൗകര്യങ്ങളും വൃത്തിയുള്ള സാഹചര്യങ്ങളുമാണ് ഒരുക്കിയിരിക്കുന്നത്. വാക്കുകളിലല്ല, പ്രവൃത്തിയിലാണ് കാര്യം എന്നാണ് അനാമിക തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിൽ വ്യക്തമാക്കിയത്. മന്ത്രി ഗണേഷ് കുമാർ പത്തനാപുരത്തിന്റെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ അഭിമാനമാണെന്ന് അവർ പറയുന്നുമുണ്ട്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് പരിഹരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് അദ്ദേഹമെന്ന് അനാമിക സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മുൻപ് പലപ്പോഴും സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചിട്ടുള്ള ഒരാളാണ് താനെന്ന് അനാമിക തുറന്നു സമ്മതിക്കുന്നുണ്ട്. എന്നാൽ സാധാരണക്കാർക്ക് നേരിട്ട് ഗുണകരമാകുന്ന ഇത്തരമൊരു വലിയ കാര്യം കാണുമ്പോൾ അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ലെന്നാണ് വ്ളോഗറുടെ പക്ഷം. ഇങ്ങനെയുള്ളവരെയാണ് മന്ത്രി എന്ന് വിളിക്കേണ്ടത് എന്നും അവർ വീഡിയോയിൽ വൈകാരികമായി പറയുന്നുണ്ട്. കേരളത്തിലെ വിനോദസഞ്ചാര മേഖലയിൽ K S R T C നടപ്പിലാക്കിയ ഈ പദ്ധതി വിപ്ലവകരമായ ഒന്നാണ്. വലിയ തുക നൽകി ഹോട്ടലുകളിൽ താമസിക്കാൻ കഴിയാത്ത സാധാരണക്കാരായ സഞ്ചാരികൾക്ക് സുരക്ഷിതമായും കുറഞ്ഞ ചെലവിലും വിശ്രമിക്കാൻ ഇത് വഴിയൊരുക്കുന്നുമുണ്ട്. മൂന്നാർ പോലുള്ള തണുപ്പുള്ള സ്ഥലങ്ങളിൽ എ സി സൗകര്യത്തോടെയുള്ള ഇത്തരം മുറികൾ കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നത് വലിയൊരു ആശ്വാസമാണ്. അനാമിക വിഷ്ണുവിനെ പോലെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്ളോഗർ ഇത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് വലിയ ഗുണമുണ്ടാക്കും. അനാഡംബര യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കും ഈ വിവരം വലിയ സഹായകമാകും. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകരുകയാണെന്ന് പലരും പരാതിപ്പെടുമ്പോൾ K S R T C പോലെയുള്ള ഒരു സ്ഥാപനം എങ്ങനെ ക്രിയാത്മകമായി മാറാമെന്നതിന്റെ ഉദാഹരണമാണ് ഈ ബസ് സ്റ്റേ പദ്ധതി. അനാമിക വിഷ്ണുവിന്റെ ഈ അനുഭവം പങ്കുവെക്കൽ കേവലം ഒരു പ്രശംസ മാത്രമല്ല, മറിച്ച് നല്ല കാര്യങ്ങളെ അംഗീകരിക്കാനുള്ള മലയാളി മനസ്സിന്റെ പ്രതിഫലനം കൂടിയാണ്. സാധാരണക്കാരന്റെ ചെറിയ പ്രശ്നങ്ങളിൽ ഇടപെടുകയും അവർക്ക് ആശ്വാസം പകരുകയും ചെയ്യുന്ന ഇത്തരം പദ്ധതികൾ ഇനിയും വർദ്ധിക്കട്ടെ.